നമസ്കാരം. സ്വർണ്ണവിലയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവുണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ജ്വല്ലറി വിൽപ്പനയിൽ പതിനാല് മുതൽ പതിനെട്ട് ശതമാനം വരെ വളർച്ച മാത്രമേ ഉണ്ടാകൂവെന്ന് I C R A മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനെട്ട് ശതമാനം മൂല്യവർധന രേഖപ്പെടുത്തിയിരുന്നു. വരും വർഷവും ഇതിനോട് ചേർന്നുള്ള മൂല്യവർധനയെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് I C R എയുടെ വിലയിരുത്തൽ. ഇത് അളവിന്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞ വിൽപ്പനയെ സൂചിപ്പിക്കുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ ശരാശരി സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ശരാശരി വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം ഉയർച്ചയാണ് രേഖപ്പെടുത്തിയത്. അതിനാൽ സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പന അളവ് കണക്കിലെടുത്ത് കുറവായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഉയർന്ന ഇറക്കുമതി അളവ് സ്വർണ്ണ നാണയങ്ങൾക്കും സ്വർണ്ണ കട്ടി വിൽപ്പനയ്ക്കും അനുകൂലമായി മാറി എന്നാണ് വിലയിരുത്തൽ. വിപണിയിലെ ബുള്ളിഷ് വികാരങ്ങൾ കാരണം സ്വർണത്തിനുള്ള നിക്ഷേപ ആവശ്യം ഉയർ ഉയർന്നതിനാൽ തന്നെ ഈ വർഷം ബാറുകളിലും നാണയങ്ങളിലും ശക്തമായ ഇരട്ട അക്ക വളർച്ച പ്രതീക്ഷിക്കുന്നുവെന്ന് അറിയിച്ചിരിക്കുകയാണ് അധികൃതർ. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് സെപ്റ്റംബർ പാദത്തിൽ സ്വർണത്തിന്റെ നിക്ഷേപ ആവശ്യം നാൽപ്പത്തിയൊന്ന് ശതമാനം ഉയർന്ന എഴുപത്തിയാറ് പോയിന്റ് ഏഴ് ടണ്ണിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ കേന്ദ്ര ബജറ്റിൽ തൊള്ളായിരം ബി പി എസ് ഇറക്കുമതി തീരുവ വെട്ടിക്കുറച്ചതും തൽഫലമായി സ്വർണ്ണവിലയിൽ ചെറിയ കാലത്തേക്കുള്ള ചാഞ്ചാട്ടം ഉണ്ടായതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആഭരണങ്ങളും ബാറുകളും നാണയങ്ങളും മുൻകൂട്ടി വാങ്ങുന്നതിന് കാരണമായിട്ടുണ്ട്. സ്വർണ്ണവില അസ്ഥിരമായിരുന്നപ്പോഴും ഉപഭോക്തൃ വികാരം മെച്ചപ്പെടുത്തിയതും ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഡിമാൻഡും സമീപ മാസങ്ങളിലെ ഉപഭോഗ വളർച്ചയെ സഹായിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷവും ഇതേ പ്രവണത തുടരും എന്നാണ് റിപ്പോർട്ടുകൾ. വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള സാമ്പത്തിക ഭൗമരാഷ്ട്രീയ സാഹചര്യവും സ്വർണത്തിനായുള്ള വർദ്ധിച്ചു വരുന്ന നിക്ഷേപ ആവശ്യകതയും കഴിഞ്ഞ ഏഴ് പാദങ്ങളായി സ്വർണ്ണവിലയിൽ തുടരുന്ന ഉയർച്ചയെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. അതേസമയം സംഘടിത ജ്വല്ലറികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നിലവിലുള്ള റീറ്റെയിൽ ശൃംഖലയിലേക്ക് പതിനാറ് മുതൽ പതിനെട്ട് ശതമാനം കൂട്ടിച്ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസി പങ്കാളിയുമായുള്ള കുറഞ്ഞ മൂലധന ചെലവും പ്രാദേശിക വിപണിയെക്കുറിച്ചുള്ള അറിവും ഉള്ള നേട്ടങ്ങൾ കണക്കിലെടുത്ത മിക്ക വൻകിട ജ്വല്ലറികളും പുതിയ വിപണികളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് ഫ്രാഞ്ചൈസി മോഡൽ തിരഞ്ഞെടുക്കുകയാണ്.